അപ്പോൾ നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായി കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിൽ നിർമ്മാണ പ്രവൃത്തികളെല്ലാം അങ്ങനെ അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആളുകളാണ് ഇപ്പോൾ ഈ ടൗൺഷിപ്പ് സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇപ്പോൾ വരുന്നത് നമ്മുടെ ബി.ജെ.പി ജില്ലാ നേതൃത്വമാണ്. ബി.ജെ.പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവേലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഇന്ന് ടൗൺഷിപ്പ് സന്ദർശിച്ചു. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല പല രാഷ്ട്രീയ നേതൃത്വം ആളുകളൊക്കെ സന്ദർശനമൊക്കെ നടത്തിയിരുന്നു. അതിൻ്റെയൊക്കെ തുടർച്ചയായാണ് ഇപ്പോൾ ബി.ജെ.പി ജില്ലാ നേതൃത്വം കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റിൻ്റെ ടൗൺഷിപ്പ് സന്ദർശിച്ചിട്ടുള്ളത്. സംസ്ഥാന സമിതി അംഗം കെ സദാനന്ദൻ ഉൾപ്പെടെയുള്ള സംഘം ഉണ്ടായിരുന്നു. നിരവധി ആളുകൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, കണ്ണൂരിൽ നിന്നും മലപ്പുറത്തു നിന്നുമൊക്കെ നിരവധി പ്രവർത്തകർ, പാർട്ടി പ്രവർത്തകരൊക്കെ സന്ദർശനമൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പം 469 വീടുകളാണ് നിർമ്മിക്കുന്നത്. അതിൽ ആദ്യഘട്ടം 302 വീടുകൾ. ഇപ്പോൾ 289 വീടുകളുടെ വാർപ്പെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അതായത് ഇലക്ട്രിക്കൽ വർക്കുകളെല്ലാം അണ്ടർഗ്രൗണ്ട് കേബിളുകളാണ്, ഡ്രെയിനേജ് സംവിധാനങ്ങൾ, റോഡ്, മറ്റനുബന്ധ സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മോഡൽ വീടിൻ്റെ നിർമ്മാണം നേരത്തെ പൂർത്തിയായി കഴിഞ്ഞിരുന്നു. മറ്റ് വീടുകളുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ഫെബ്രുവരി പകുതിയോടുകൂടി ഗുണഭോക്താക്കൾക്ക് കൈമാറുന്ന രീതിയിലാണ് ഇപ്പോൾ ജോലികളെല്ലാം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഫെബ്രുവരി 20-നോട് കൂടി ഗുണഭോക്താക്കൾക്ക് കൈമാറുമെന്നാണ് ഇപ്പോൾ ഉള്ള ഒരു അറിവ്. അതനുസരിച്ചാണ് നിർമ്മാണ പ്രവർത്തികൾ നടക്കുമ്പോൾ ഇപ്പോൾ നേതാക്കളൊക്കെ വീടൊക്കെ കയറി കാണുകയാണ്. അവർ പ്രതികരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നതിന് ശേഷം പല ആളുകൾ, പല ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ പല രാഷ്ട്രീയ പാർട്ടി നേതാക്കളെല്ലാം ടൗൺഷിപ്പ് സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൽപ്പറ്റ നഗരത്തിനടുത്ത് തന്നെയാണ് ഇപ്പോൾ ഈ ടൗൺഷിപ്പ് ഉള്ളത്. അപ്പോൾ അവരെന്താണ് പറയുന്നതെന്ന് കേൾക്കാം നമുക്ക്.
അതായത് പാവപ്പെട്ടവർക്കുള്ളതാണ്, ചൂരൽമല ദുരന്തബാധിതർക്കുള്ളതാണ്, അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയുള്ളതാണ്. എന്തൊക്കെയായി പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് ദ്രുതഗതിയിൽ നടക്കുന്നുണ്ടോ, അങ്ങനെ അതിൻ്റെ വസ്തുതകളൊക്കെ ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാമെന്നുള്ളത് മാത്രമേ ഞങ്ങളുടെ സന്ദർശനത്തിൻ്റെ ഉദ്ദേശമുള്ളൂ. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കാൻ അല്ലെങ്കിൽ ഇതിൻ്റെ അട്ടിപ്പേർ അവകാശം ഞങ്ങൾക്കാണ് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ഈ ദുരന്ത ബാധിതരോട് കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. ഇതാരുടെയും അവകാശമല്ല, ഇത് ജനങ്ങൾക്ക് എന്നോ കിട്ടേണ്ടതാണ്. ഇത്രയും വൈകാൻ പാടില്ല. ഇപ്പോൾ വൈകിയതിനെക്കുറിച്ചാണ് നമ്മൾ ശരിക്കും സംസാരിക്കേണ്ടത്. ഇത്രയും വൈകാൻ പാടില്ല. അവരെവിടെയാണ് കിടക്കുന്നത്? അവരെ ആരുടെയൊക്കെ കൂരകളിലാണ് അന്തി ഉറങ്ങുന്നത്? അവിടെ എന്തൊക്കെ സംവിധാനങ്ങളാണുള്ളത്? അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ പോലും നിഷേധിക്കുന്ന സ്ഥിതിവിശേഷമല്ലുള്ളത്. എന്നിട്ട് ഇതിൻ്റെ അട്ടിപ്പേർ അവകാശം ഇത് ഞങ്ങളാണ്, ഞാനാണ്, നീയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഇതൊന്നും ജനങ്ങൾ അംഗീകരിക്കില്ല. ഇത് എത്രയും വേഗം ആ പാവങ്ങൾക്ക് തുറന്നു കൊടുക്കുക, അവർക്കതിൻ്റെ പുനരധിവസിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കേന്ദ്രത്തിന് അങ്ങനെ അവഗണിക്കാൻ സാധിക്കുമോ? ഇവിടെ 529.50 കോടി രൂപ കൊടുത്തത് PDNA റിപ്പോർട്ടിന് ശേഷമാണ്. അതായത് നവംബർ മാസം 13-ാം തീയതിക്ക് ശേഷമാണ് ആ പണം കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം 260 കോടി രൂപ ജനങ്ങൾക്ക് നേരിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള 260 കോടിയും കൊടുത്തിട്ടുള്ളൂ. ഈ 530 കോടി രൂപ നിർമ്മാണ പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവൃത്തികൾ, ഇവിടുത്തെ ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിർമ്മാണ പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടാണ് അതിലെ ആദ്യത്തെ 111 കോടി രൂപ ഉപയോഗിക്കേണ്ടത് എൽസ്റ്റൺ എസ്റ്റേറ്റിലെ നിർമ്മാണ പ്രവൃത്തികൾക്കാണ്. ഇവിടുത്തെ റോഡിന് ആ ഫണ്ട് ഉപയോഗിക്കാം, ഇവിടുത്തെ വൈദ്യുതിക്ക് ആ ഫണ്ട് ഉപയോഗിക്കാം, ഇവിടെ സ്കൂൾ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ ആ ഫണ്ട് ഉപയോഗിക്കാം. ഇങ്ങനെ കൃത്യമായി മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചുകൊണ്ടാണ് സാസ്കി ഫണ്ട് കൊടുത്തിട്ടുള്ളത്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ല എങ്കിൽ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, അതല്ല എന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേതാവോ പറയട്ടെ, അതിന് ഗണ്ണിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായി ഗണ്ണിച്ചു തരാം. അല്ല, ഇതൊക്കെ എന്നോ ഇത് ഓരോരുത്തർക്ക് താക്കോല് കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. ഇതിൻ്റെ ഞങ്ങൾ സന്ദർശിക്കാൻ വൈകുന്നല്ല, ഇതെന്തിനാണ് സർക്കാർ ചെയ്യുന്ന ഒരു പ്രവൃത്തി, സർക്കാർ ഒരു സംവിധാനത്തെ ഏൽപ്പിച്ചിട്ടുള്ള സംവിധാനം, അത് വളരെ നന്നായിട്ട് പോകണ്ടേ? അത് നന്നായിട്ട് പോകുന്നത് കൊണ്ടാണ് ഞങ്ങളെ സംബന്ധിച്ചതിൽ ആക്ഷേപമില്ലാത്തത്. ഇവിടെ നിർമ്മാണ പ്രവൃത്തിയിലൊന്നും ഞങ്ങളെ സംബന്ധിച്ചോളം ആക്ഷേപമില്ല. അത് വളരെ പെട്ടെന്ന് കൊടുക്കണമെന്നുള്ളത് മാത്രമേ ഞങ്ങളെ സംബന്ധിച്ച് ആക്ഷേപമുള്ളൂ. ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തികളിലൊക്കെ പൂർത്തീകരിക്കട്ടെ, പ്രധാനമന്ത്രി വരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം എല്ലാ കാര്യങ്ങളിലും പ്രധാനമന്ത്രിയുടെ ഒരു കയ്യൊപ്പ് ഇതിലൊക്കെ ചാർത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി വരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യവും, ജനങ്ങൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്.